ഓം SreePadmanabham Namami.
സമുദ്രവസനേ ദേവി പർവതസ്തനമണ്ഡിതേ. സമുദ്രവസനേ ദേവി പർവതസ്തനമണ്ഡിതേ. വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വ മേ.
ജീവന്റെ ആധാരസ്വരൂപമായ ഭൂമിദേവിക്ക് പ്രണാമം.
പ്രണാമം.
ഋഷിവര്യർക്ക് സ്വാഗതം.
അമ്മേ ഭൂമിദേവി, അവിടുത്തെ മടിത്തട്ടിൽ ഞങ്ങൾക്ക് ആശ്രയമില്ലാതായോ?
ഋഷിവര്യരെ, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? നാം എന്നും നിങ്ങൾക്ക് ആശ്രയസ്ഥാനമല്ലേ?
അതാണമ്മേ ചരിത്രം, വഴക്കം. പക്ഷേ ഇതാ ഇപ്പോൾ രാവണാദികളായ രാക്ഷസന്മാർ നമ്മുടെ തപസ് മുടക്കുന്നു. യാഗങ്ങൾക്കും യജ്ഞങ്ങൾക്കും വിഘ്നം വരുത്തുന്നു. പൂജാദ്രവ്യങ്ങൾ അശുദ്ധമാക്കുന്നു. പാവന കർമ്മങ്ങൾ നടത്തുമ്പോൾ മാംസവും വിസർജ്യവും വർഷിക്കുന്നു. ദുഷ്ടനിഗ്രഹം നടത്തി ഋഷികുലത്തെ പരിപാലിച്ചാലും മാതാവേ.
നിഗ്രഹം ഭൂമിദേവിയായ നമ്മുടെ കർമ്മമല്ല എന്നറിയുക. എല്ലാം പരിപോഷിപ്പിക്കുക എന്നതാണ് നമ്മുടെ ധർമ്മം.
ഞങ്ങൾക്ക് പിന്നെ ആരുണ്ട് രക്ഷ?
ഭൂലോകം മുതൽ തപോലോകം വരെയുള്ള ഏഴുപരിലോകങ്ങളിലും വാഴുന്ന ദേവാദികളെല്ലാം ഋഷികുലത്തിന്റെ രക്ഷയ്ക്ക് ബാധ്യസ്ഥരാണ്. ത്രിമൂർത്തികൾ ഉൾപ്പെടെയുള്ള ദേവഗണവും നിങ്ങളുടെ രക്ഷ ഉറപ്പിക്കുന്നു. ആ നിലയ്ക്ക് ഋഷിവര്യന്മാർ വ്യാകുലപ്പെടേണ്ടതില്ലെന്നാണ് നമുക്ക് പറയാനുള്ളത്.
എങ്കിലും മാതാവേ, രക്ഷയ്ക്കായി കേഴുകയാണ് ഞങ്ങളിപ്പോ.
അത് നാം അറിയുന്നു. ദുഷ്ടരാക്ഷസന്മാരുടെ ഭാരത്താൽ നാമും ഏറെ ക്ലേശിക്കുന്നുണ്ടെന്ന് ഋഷിവര്യന്മാർ അറിഞ്ഞാലും.
അതേ മാതാവേ, അവിടുത്തെ ക്ലേശങ്ങൾ ചരാചരങ്ങളായ ജീവജാലങ്ങളുടെ ക്ലേശമാണ്. അതിനുള്ള പരിഹാരമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന അവിടുന്ന് കൈക്കൊള്ളണം.
മഹർഷി, ക്ഷമയാണ് ഭൂമി. സർവവും ക്ഷമിക്കുന്ന സർവം സഹ. ഏത് ദുഷ്കര കർമ്മവും നാം ക്ഷമയോടെ സഹിക്കും. എന്നാൽ നമ്മുടെ സന്താനങ്ങളായ ചരാചരങ്ങളുടെ ദുഃഖങ്ങൾ നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുന്നതാണ്. ക്ഷമയെപ്പോലും അക്ഷമയാക്കുന്ന ഈ ദുഷ്ചെയ്തികളെ നാം അമർത്തുക തന്നെ ചെയ്യും.
എങ്ങനെയാണ് ദേവി? എന്താണ് അവിടുന്ന് കാണുന്ന പരിഹാരം?
പരിഹാരമില്ലാത്തതായി ഒന്നുമില്ലല്ലോ. ദുഷ്ടന്മാർ എല്ലാ കാലവും ഭൂമിയിൽ ജന്മമെടുത്തിട്ടുണ്ട്. അവർക്ക് അന്ത്യവും സംഭവിച്ചിട്ടുണ്ട്. അത് പ്രകൃതി നിയമമാണ്. പ്രപഞ്ചത്തിലെ നന്മകൾക്കെതിരെ നീങ്ങുന്ന ഈ ദുഷ്ടന്മാർ സ്വയംഭൂവായി അവതരിച്ചവരല്ലല്ലോ. അവരെ അമർത്താൻ അവരുടെ കൂടി സ്രഷ്ടാവായ സാക്ഷാൽ ബ്രഹ്മദേവനെ തന്നെ നമുക്ക് അഭയം പ്രാപിക്കാം.
നമസ്തേ സമസ്തം ചമയ്ക്കുന്ന നാൻമുഖ സാഷ്ടാംഗവന്ദനങ്ങൾ. നമസ്തേ വിരിഞ്ച പ്രഭോ സൃഷ്ടിനായക സാഷ്ടാംഗവന്ദനങ്ങൾ. നാഭീനളിനതലേ നാഭീനളിനതലേ വിലസും ചതുരാസ്യനു സാഷ്ടാംഗവന്ദനങ്ങൾ. സാഷ്ടാംഗവന്ദനങ്ങൾ. സാഷ്ടാംഗവന്ദനങ്ങൾ.
ചരാചര പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന് നമോവാകും.
നമോവാകം. ചരാചരങ്ങളുടെ മാതാവായ ഭൂമിദേവിക്കും സത്വഗുണഭൂതരായ ഋഷിവര്യന്മാർക്കും സത്യലോകത്തിലേക്ക് സ്വാഗതം. സത്യലോകത്തിലേക്ക് പുറപ്പെടാൻ എന്താണ് പ്രചോദനം?
ഭൂമിയുടെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും അഭയസ്ഥാനം അവിടുന്നാണല്ലോ ഭഗവാനെ.
പറഞ്ഞാലും സത്യലോകത്തിന്റെ എന്ത് സഹായമാണ് ഭവതി ഇച്ഛിക്കുന്നത്?
മഹാപ്രഭു, അങ്ങ് അറിയുന്നുണ്ടല്ലോ രാവണാദികളായ രാക്ഷസന്മാർ ഭൂമിയിൽ മതിച്ചു തുള്ളുന്ന സത്യം. അവർ ഭൂമിക്ക് ഭാരമാണ്, ഋഷിമാർക്ക് ശല്യമാണ്. അവർ യാഗങ്ങളും ഹോമങ്ങളും തടസ്സപ്പെടുത്തുന്നു. അവരെ അമർത്തി ദൈവഭയമുള്ള ജനങ്ങൾക്ക് ശാന്തി അരുളണം.
ഭൂമിദേവി, ഭവതിക്കറിയാത്തതല്ലല്ലോ, നാം സൃഷ്ടിയുടെ ദേവനാണ്. സംഹാരം നമുക്ക് വിധിച്ചിട്ടില്ല.
ഭവതിയുടെ സങ്കടം കൈലാസേശ്വരനായ മഹേശ്വരനോട് ഉണർത്തിക്കാം. പരമകാരുണികനായ ശ്രീ പരമേശ്വരൻ ഒരു പരിഹാരം കാണാതിരിക്കില്ല.
നാഗഭൂഷണദേവ ജടയിൽ നാഗഗംഗ ഒതുക്കുവോൻ. നാഗഭൂഷണദേവ ജടയിൽ നാഗഗംഗ ഒതുക്കുവോൻ. അർക്ക തേജസ്സു നെറ്റിമേലെ ധരിച്ച കാമരി ഭോജയ നീലമേഘം തിരുവുടലിൽ നീലമായി ധരിച്ചു നീ. ശൂലിദേവൻ കാലകാലൻ ചന്ദ്രചൂടമഹാപ്രഭോ. കാത്തുകൊള്ളുക പാപനാശക പാർവതീപതി പാഹി മാം. ഭസ്മധാരി സർപ്പധാരി പാർവതീപതി പാഹി മാം. പാഹി മാം പരിപാഹി മാം, പാഹി മാം പരിപാഹി മാം.
കൈലാസനാഥനും പാർവതീദേവിക്കും പ്രണാമം.
ഭൂമിദേവിക്കും ഋഷിവര്യന്മാർക്കും കൈലാസഗിരിശൃംഖങ്ങളിലേക്ക് സ്വാഗതം. ഭൂമിദേവിയുടെ ആകുലതകൾ നാം അറിയുന്നു. ഋഷിമാരുടെ തപോവിഘ്നവും നാം മനസ്സിലാക്കുന്നു.
ഭഗവാനെ കൈലാസനാഥ, സംഹാരമൂർത്തിയായ അവിടത്തേക്ക് ഈ ദുഷ്ടനിഗ്രഹം ക്ഷിപ്രസാധ്യമാണ്. അതിലേക്ക് അവിടുത്തെ കൃപയുണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതേ ദേവി, നാം അതിന് പ്രാപ്തനാണ്, ബാധ്യസ്ഥനുമാണ്. എങ്കിലും അനന്തശായിയായ മഹാവിഷ്ണുവിന്റെ തിരുവരുൾ ഇതിനനിവാര്യമാണ്. ദുഷ്ടനിഗ്രഹാർത്ഥം ഭഗവാൻ മത്സ്യമായും കൂർമ്മമായും വരാഹമായും നരസിംഹമായും വാമനനായും അവതാരമെടുത്തിട്ടുള്ളത് ഭവതിക്ക് അറിവുള്ളതാണല്ലോ.
അതേ ഭഗവാനെ, ചരാചര പ്രകൃതിയായ ഭൂമിയുടെ ദുഃഖം 14 ലോകങ്ങളുടെയും ദുഃഖമാണ്.
അതേ ദേവി, പക്ഷേ അതിന്റെ നിവാരണത്തിന് ഭൗതിക പ്രപഞ്ചത്തിന്റെ സ്ഥിതി പരിപാലനം കർമ്മമായി ഏറ്റെടുത്ത ഭഗവാൻ നാരായണനെ സമീപിക്കുകയാണ് ഉത്തമം. ശുഭം ഭവന്തു.
സൂര്യകോടി പ്രഭം അനന്തശായിനം ശ്രീദേവി ഭൂദേവി പത്നീ സമന്വയം. മുപ്പത്തിമുക്കോടി ദേവാദിപൂജിതം വൈകുണ്ഠനാഥം ഭജേ പത്മനാഭം. രത്നകിരീട സൽകൗസ്തുഭകുണ്ഡലം ശംഖചക്രം ഗദാ പത്മപീതാംബരം ശ്രീവത്സ യജ്ഞോപവീതം പ്രഫുല്ലതം വൈകുണ്ഠനാഥം ഭജേ പത്മനാഭം.
ജഗത്പിതാവിന് പ്രണാമം.
ഭൂമിദേവിക്ക് സ്വാഗതം.
നാരായണ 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 നാരായണ. പ്രണാമം മഹാപ്രഭോ. ശ്രീ മഹാലക്ഷ്മിക്കും പ്രണാമം.
നാരദ മഹർഷിയുടെ വരവിന് എന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരിക്കണമല്ലോ. പറയൂ ദേവർഷി, എന്താണ് അങ്ങയുടെ ആഗമനോദ്ദേശ്യം?
നാം വ്യാകുലനാണ് മഹാപ്രഭു. അവിടുന്ന് കാണുന്നില്ലേ നിത്യകല്യാണിയായ ഭൂമിദേവിയുടെ മുഖത്തെ ഈ വിഷാദഭാവം?
ഭൂമിദേവിയുടെ ആവലാതികളെല്ലാം നാം അറിയുന്നു നാരദരെ.
നാരായണ നാരായണ. ഗൃഹഛിദ്രം മൂത്താൽ ഭാഗം, രാജ്യഛിദ്രത്തിന് വിഭജനം, അധർമ്മം മൂത്താൽ അവതാരമെന്നാണല്ലോ ആപ്തവാക്യം. അതായത് ഒരേ വീട്ടിലെ അംഗങ്ങൾ തമ്മിൽ കലഹിക്കുമ്പോൾ അതിനുള്ള ഉത്തമ പരിഹാരം ഭാഗം പിരിയുകയാണ്. രാജ്യത്ത് ഛിദ്രവാസനകൾ തലപൊക്കുമ്പോൾ ഛിദ്രശക്തികളെ ഒഴിവാക്കാൻ വിഭജനം നടത്താറുണ്ട്. അതുപോലെ ഭൂമിയിൽ അധർമ്മം മൂക്കുമ്പോൾ സാക്ഷാൽ നാരായണൻ അവതരിക്കുന്നു. അപ്പോൾ അങ്ങേക്ക് മറ്റൊരവതാരത്തിന് സമയമായെന്ന് കരുതാമോ?
നാരദരെ, ഭൂമിയുടെ ഭാരം ശമിപ്പിക്കാനും ദുഷ്ടരെ നിഗ്രഹിക്കാനും നാം മറ്റൊരവതാരം കൈക്കൊള്ളുന്നതാണ്.
നാരായണ നാരായണ
മഹാപ്രഭു, ധർമ്മരക്ഷയുടെ ഉപായവും ഉപാധിയും അങ്ങ് തന്നെയല്ലേ? ഈ മൊഴിമുത്തുകൾ ധർമ്മബോധമുള്ള ജനത്തിന് അമൃതധാരയാണ് ഭഗവൻ.
ഭവതി ദുഃഖം വെടിഞ്ഞാലും ഋഷിമാർക്കൊപ്പം ശാന്തയായി മടങ്ങിയാലും.
നാരായണ നാരായണ.
സർവലോകങ്ങളും തന്നിലൊതുക്കി യോഗനിദ്രാലീനനായ ഭഗവാൻ നാരായണൻ, പത്മപാണിയും പത്മനാഭനുമായ ഈ മഹാവിഷ്ണു സ്വരൂപമാണ് തിരുവനന്തപുരത്ത് വിളങ്ങുന്ന ശ്രീപത്മനാഭന്റെയും സ്വരൂപം എന്ന ഐതിഹ്യം.
ശേഷേശയാനം വിഹഗേശയാനം ധൂതാരിജാതം ശ്രിതപാരിജാതം ശേഷാലയേശം കമലാലയേശം SreePadmanabham ഭജതാഞ്ജനാഭം.
ഭാരതത്തിൽ അതിവിശിഷ്ടമായ 8 വൈഷ്ണവാരാധനാ കേന്ദ്രങ്ങളുണ്ട്. ഭഗവാന്റെ 8 ദിവ്യധാമങ്ങൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. വിശിഷ്ടമായ ഭഗവത് സന്നിധികൾ എന്നാശയം. ദ്വാരക, ബദരീനാഥ്, രാമേശ്വരം, മഥുരാപുരി, മായാപൂർ, ജഗന്നാഥപുരി, ശ്രീരംഗം, തിരുവനന്തപുരം. സത്യയുഗത്തിൽ വിടരുകയും കലിയുഗത്തിൽ കൂമ്പുകയും ചെയ്യുന്ന ഈ ദിവ്യദള പത്മത്തിന് പ്രഭ പകരുന്ന ഭഗവത് സേവനത്തിന് സ്വയമലിയാൻ പിറവിയെടുക്കുന്ന വിശിഷ്ട ജന്മങ്ങളുണ്ട്. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ച് ആ വിശേഷണത്തിന് സർവഥാ അർഹനാണ് അനിഴം തിരുനാൾ ബാലമാർത്താണ്ഡവർമ്മ. അദ്ദേഹത്തിൻ്റെ ജീവിത മുഹൂർത്തങ്ങളിലൂടെ ശ്രീപത്മനാഭസ്വാമിക്ക് സമർപ്പിക്കുന്ന ഈ നൈവേദ്യം ആരംഭിക്കുന്നു.
ഭഗവാനെ ശ്രീപത്മനാഭ, രാജ്യഭാരമേറ്റ് 20 സംവത്സരം കഴിഞ്ഞിട്ടും ഈ നാട്ടിൽ ശാന്തിയും സമാധാനവും കൈവരുത്താൻ നമുക്കാകുന്നില്ലല്ലോ. രാജ്യദ്രോഹികളുടെ കുലം മുടിച്ചിട്ടും അഗതികളുടെ ചോര വീഴാതെ ഒരു ദിനം പോലും അസ്തമിക്കുന്നില്ലല്ലോ ഭഗവാനെ. നാടിന്റെ ദുരിതങ്ങൾ കരുതി വരുത്താൻ അവിടുത്തെ കൃപയുണ്ടാകാൻ നാം എന്തു പ്രായശ്ചിത്തമാണ് ചെയ്യേണ്ടത്? നിലവിലും നിലപാടിലും അവിടുത്തെ മാത്രം ധ്യാനിക്കുന്ന ഈ ഭക്തന്റെ ആത്മദുഃഖം അങ്ങ് എന്തുകൊണ്ട് അവഗണിക്കുന്നു? ശ്രീപത്മനാഭ.
ഭഗവാനെ.
ഓടരുതെന്ന്, നിക്കാൻ, ഓടരുതെന്ന് പറഞ്ഞില്ലേ?
ആദിച്ചമ്മാവാ, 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 രക്ഷിക്കണേ!
നിക്കണം അവിടെ, നിക്കാൻ,
അയ്യോ,
പിടിക്കാൻ.
ആദിച്ചമ്മാവാ, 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 അയ്യോ, ആദിച്ചമ്മാവാ, ആദിച്ചമ്മാവാ, അയ്യോ, ആദിച്ചമ്മാവാ, രക്ഷിക്കണേ! ആദിച്ചമ്മാവാ, രക്ഷിക്കണേ! ആദിച്ചമ്മാവാ, അയ്യോ, ആദിച്ചമ്മാവാ, രക്ഷിക്കണേ! അയ്യോ.
കുടമൺപിള്ളയുടെ പ്രേതത്തെ പോലും ആരുവാമൊഴി കടത്തിവിട്ടതാണ്. ഇനി അയാളുടെ പേര് പറഞ്ഞ് ഒരുത്തനും ഇവിടെ അഴിഞ്ഞാടാൻ പറ്റില്ല.
ആര് പറഞ്ഞു കുടമൻ പിള്ളയുടെ കുടുംബം കുളം തോണ്ടിയെന്ന്? ഞങ്ങൾ ഇപ്പോഴും ഉണ്ട്.
എന്നാൽ നിന്റെയൊക്കെ അവസാനമായി.
കാണാം. നിന്റെയൊക്കെ പൊന്നു തിരുമേനി ഉണ്ടല്ലോ, വച്ചേക്കില്ല. ആ കള്ളപ്പട്ടരെ ഞങ്ങള് കാണിച്ചു കൊടുക്കുന്നുണ്ട്. 8 വീടരെ കൊന്നു കുളം തോണ്ടിയ ഒരുത്തനെയും വെറുതെ വിടില്ല. നിക്കണവിടെ.
പൊന്നുതമ്പുരാനെ ദ്രോഹിക്കാൻ ഇറങ്ങിയ കുടമൺപിള്ളയുടെ പിണിക്കൂട്ടങ്ങൾ ചോര വിഴലെ നിരീച്ചതാ. പക്ഷേ ശ്രീ പത്മനാഭ പൊറുക്കണേ.
പൊന്നുതമ്പുരാൻ നീണാൽ വാഴട്ടെ.
പറയാം,
വിടകൊണ്ട് ദിവാൻ രാമയ്യൻ മുഖം കാണിക്കാൻ കാത്തു നിൽക്കുന്നു.
വരാൻ പറയൂ.
റാൻ.
പൊന്നുതമ്പുരാന് ദീർഘായുസ് പ്രാർത്ഥിക്കുന്നു.
തിരുവിതാംകൂറിന്റെ മുഖ്യ സചിവൻ രാമയ്യൻ ദളവയ്ക്ക് സ്വാഗതം. നമുക്ക് കേൾക്കാൻ ശുഭവാർത്തകൾ എന്തെങ്കിലുമുണ്ടോ?
തമ്പുരാൻ പൊറുക്കണം. അസത്യം പറയുന്നത് ബ്രാഹ്മണന് നിഷിദ്ധമാണ്.
രാമയ്യൻ, രാജ്യഭാരമേറ്റ് 20 സംവത്സരങ്ങൾ കഴിഞ്ഞിട്ടും മാർത്താണ്ഡവർമ്മയെ സർവാത്മന സ്വീകരിക്കാൻ വഞ്ചിരാജ്യത്തെ പ്രജകൾ തയ്യാറായിട്ടില്ലെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്, അല്ലേ?
തിരുമനസ് തെറ്റിദ്ധരിക്കുന്നു. നാട്ടിൽ നിലനിൽക്കുന്ന അരാജകത്വത്തെ മുതലെടുക്കാൻ ചിലർ ശ്രമിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഒട്ടെല്ലാ പ്രജകളും അവിടുത്തോടൊപ്പമാണ്.
രാജാവും സജീവന്മാരും സൈന്യവും പടക്കോപ്പും ഒക്കെ ഉണ്ടായിട്ടും രാജ്യത്ത് അരാജകത്വം നിലനിൽക്കുന്നു. 8 വീട്ടിൽ പിള്ളമാരെ കഴിവേറ്റി, തറവാട് കുളം തോണ്ടി, ഉപജാപകരായ എട്ടരയോഗത്തിലെ പോറ്റിമാരെ നാടുകടത്തി. എന്നിട്ടും എന്തേ ദേശത്ത് സമാധാനം പുലരുന്നില്ല?
തമ്പുരാനെ, തീ പിടിച്ച പുരയിലെ തീ അണഞ്ഞാലും കുറച്ചുനേരം കൂടി അതിൻ്റെ താപം തങ്ങി നിൽക്കും. മഴ പെയ്തൊഴിഞ്ഞാലും ദീർഘനേരം മരം പെയ്യും. ഇവിടെയും അതേ സംഭവിക്കുന്നുള്ളൂ മഹാരാജൻ. വൻവൃക്ഷത്തിന്റെ ചുവട് പറിച്ചാലും ചില വേരുകൾ മുളയിടുന്നത് പോലെ രാജ്യദ്രോഹികളുടെ കുലം മുടിച്ചാലും തുറകയറ്റിയാലും അങ്ങേയും ചിലരവശേഷിക്കും. ആ പടുമുളകൾ പക്ഷേ മരമായി വളരില്ല തിരുമനസേ.
വർഷങ്ങളായി നിങ്ങൾ ഇത് തന്നെ പറയുന്നു രാമയ്യൻ. പക്ഷേ ആ രാജ്യദ്രോഹികളെ നശിപ്പിക്കാൻ ഇതുവരെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഭരണപരമായ വീഴ്ച തന്നെയാണ്.
പുതിയ തന്ത്രങ്ങൾ ആലോചിക്കുന്നു തമ്പുരാനെ.
പുതിയ തന്ത്രങ്ങൾ, എന്താണതിന്റെ ഗുണഫലം?
തന്ത്രങ്ങൾ.
<laughs> രാമയ്യന്റെ തന്ത്രങ്ങൾ, അത് ചരിത്രമാണ്, നമുക്കറിയാം. ബ്രാഹ്മണന് നിരക്കാത്ത ക്ഷത്രിയ വീര്യത്തിന്റെ വാൾത്തലയുടെ മൂർച്ചയുള്ള തന്ത്രങ്ങൾ, അത് വിജയിക്കട്ടെ. പക്ഷേ അനിഴം തിരുനാൾ ബാലമാർത്താണ്ഡവർമ്മ എന്നും വിശ്വസിക്കുന്ന മറ്റൊരു വഴിയുണ്ട്.
<laughs> മനസ്സിലായില്ലല്ലേ? രാമയ്യൻ അറിയാത്തതല്ലോ. നാം എന്നും ഏതു പരീക്ഷണഘട്ടത്തിലും ആശ്രയിച്ചിട്ടുള്ള മഹാപ്രഭു, ഏതാപത്തിലും നമ്മെ കാത്തുപോരുന്ന കുലദൈവം ശ്രീപത്മനാഭൻ. നാം ശ്രീപത്മനാഭന്റെ അരുളപ്പാടിനായി കാത്തുനിൽക്കുന്നു.
നന്മ തിന്മകളുടെ സംഘർഷത്തിൽ നന്മയ്ക്ക് ബലമേകാനുള്ള ഭഗവാന്റെ ആത്മനിയോഗം തന്നെയാണ് അവതാരം.